Arjun Sreethu Bigg Boss Malayalam season സിക്സിലെ എപ്പിസോഡില് ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചത്? തമിഴ്നാട്ടിലെ ക- തക്കാളി കൃഷി. സോ ലൈവ് അപ്ഡേറ്റ്സ് പത്ത് മണിക്ക് കൃത്യം നമ്മൾ എന്നും അപ്ലോഡ് ചെയ്യുന്ന പോലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നലെ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്തായാലും പത്ത് മണിക്കുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പൊ തന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്നലെ എപ്പിസോഡിലേക്ക് പോവുകയാണെങ്കിൽ എപ്പിസോഡിൽ ഒരു ടാസ്കിനിടയിൽ ഇവർ രണ്ടുപേരും കൈ ഇങ്ങനെ പിടിച്ച് ഇരിക്കുന്ന ഒരു രംഗം ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു കോംബോ അല്ലെങ്കിൽ ആ ഒരു സംഭവം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പം ആ ഒരു ഫോട്ടോ നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും. അതെ, ആ ഒരു ടാസ്ക് മഞ്ഞുമൽ ബോയ്സുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു ടാസ്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്കിനിടയിൽ അർജുനും ശ്രീതും ഇങ്ങനെ കൈ ഇങ്ങനെ കോർത്ത് ഏഹ്, ആ ഒരു സോഫ സെറ്റിൽ ഇരിക്കുന്നത് ശരിക്കും ഇന്നലെ ക്യാമറമാൻ കാണിക്കുന്നുണ്ട്. അത് ഇന്നലെ ഇൻസ്റ്റഗ്രാം പേജുകളിലൊക്കെ തുരുതുരാ ഇങ്ങനെ പോയിക്കൊണ്ട് വീഡിയോ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ പലരും ചോദിക്കുന്നത് ഇവർ തമ്മിൽ അങ്ങോട്ട് പറ അർജുനെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ സംഭവ സംസാരിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. അത് ആ സെപ്പറേറ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ പൂവാലൻ, ഏ, അവിടുത്തെ ഏറ്റവും വലിയ പൂവാലൻ ആരാന്നുള്ളൊരു ചോദ്യമൊക്കെ അവിടെ ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പൊ എല്ലാവരും പറയുന്നു അർജുൻ എന്ന് പറയുന്നത്. അർജുൻ്റെ കൂടെ ശ്രീരേഖ ചേച്ചിയാണ് ആ ഒരു കോമ്പിനേഷനിൽ ആ ഒരു സംഭവം ഏ, അഭിനയിച്ചത്. ആ ഒരു അഭിനയിക്കുന്നതിന്റെ ഇടയിൽ പിന്നെ നിനക്ക് വേറെ ഭാര്യ ഉണ്ടെന്നുള്ള കാര്യം നീ എന്നോട് മറച്ചു വെച്ചിട്ടില്ല പറയുന്നത്. അപ്പൊ അർജുൻ പറയുന്നത് തമിഴ്നാട്ടില്, അത് തമിഴ്നാട്ടിൽ തക്കാളി കൃഷിക്ക് പോയപ്പോ എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പൊ ശ്രീതുവിന്റെ ഒക്കെ പൊട്ടിച്ചിരി കാണണമായിരുന്നു. സോ ഈ തമിഴ്നാട്ടിൽ തക്കാളി കൃഷി നമ്മളെ ഈദ് മുമ്പ്, ഈ റംസാന്റെ, ആ, ഈദിന്റെ ആ ഈദിന്റെ ആ ഒരു എപ്പിസോഡിൽ ഈ ഒരു സംഭവം ആ, ആ, അർജുൻ പറയുന്നുണ്ട്. അതും ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതാണ് ഈ നമ്മുടെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ള ഒരു സംഭവങ്ങൾ. എപ്പിസോഡിൽ തന്നെ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വൈബ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബ് തന്നെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. സോ പക്ഷേ ഞാനിത് സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ഈ കൈ ഇങ്ങനെ കോർക്കുന്ന ആ ഒരു സംഭവം ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ് ആയിപ്പോയി. മേ ബി എന്താ അറിയില്ല. പക്ഷേ ഇന്നലെ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് സെപ്പറേറ്റ് അടുത്ത വീഡിയോയിൽ പത്ത് മണീൻ്റെ വീഡിയോയിൽ കൃത്യം നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും കുറേ ഉണ്ട്, അത് കുറച്ചുണ്ട്. അപ്പം ആ എല്ലാ ഡയലോഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് അപ്ലോഡ് ചെയ്യാം. ആ, അതിനകത്തൊരു സർപ്രൈസ് എലമെന്റും കൂടിയുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എപ്പിസോഡിൽ ഇത്രയാണ് കാണിച്ചത്. ഈ കോംബോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.